ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അതെ, ഞാൻ എന്റെ പിള്ളേര് ഹാപ്പിയാണ്. ഇപ്പൊ ദേ ചെറിയൊരു മഴയൊക്കെ പെയ്തോണ്ടിരിക്കുകയാണ്. ഞാൻ മഴയൊക്കെ ഒന്ന് നിന്നിട്ട് ഫുള്ളൊന്ന് സ്റ്റോപ്പായിട്ട് വീടെടുക്കാന്ന് വിചാരിച്ചാ, പക്ഷെ നടക്കണില്ല പരിപാടി. കണ്ട, ഫുള്ള് ഇങ്ങനെ നൈസ് നൈസായിട്ട് ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നത്. പിള്ളേരെല്ലാരും നമ്മള് അകത്ത് ആക്കിയിട്ടേക്കാട്ടാ. കാരണം മഴ അത്യാവശ്യം ഇതാക്കി, പിന്നെ ഫുഡ് കൊടുക്കാനുള്ള സമയം ആവാറായിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് പിള്ളേരെല്ലാരും ഉറക്കത്തിനൊക്കെ എണീറ്റ് അവർക്ക് മനസ്സിലായി, അവർക്ക് അറിയാം കറക്റ്റ് ടൈമിംഗ് ഒക്കെ എപ്പോഴാ എങ്ങനെയാ കാര്യങ്ങൾ നോക്കുള്ളത്. പിന്നെ ഇന്നോട്ട് ഞാൻ ഞാൻ സ്റ്റോറി അല്ല സോറി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നോട്ട് വർക്കൗട്ടിന് കയറി കാര്യങ്ങളൊക്കെ. കാരണം സംഭവം വേറെ കേട്ടോ, ഞാൻ വർക്കൗട്ടിന് പോയിരുന്ന ഒരാൾ തന്നെയായിരുന്നു. ജിമ്മിനൊക്കെ പോയി നല്ലപോലെ ബോഡിയൊക്കെ നോക്കിയിരുന്ന ഒരാളാ. പിന്നെ നമ്മള് ഷെൽട്ടർ ഓപ്പൺ ആക്കി, പിന്നെ അതിന്റെ തിരക്കും കാര്യങ്ങളും തിരുവാതിരയും തിക്കും തിരക്കും ഒക്കെ ആയപ്പോ വിട്ടതാ. വിട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പോകാൻ നേരം കിട്ടിയിട്ടില്ല. പിന്നെ ആവശ്യമില്ലാത്ത കുറെ ദുശീലങ്ങൾ ഇപ്പൊ പലരും എന്നെ ഇൻസ്റ്റാഗ്രാമില് കുറെ പേര് എന്നെ ഇതാക്കിയിട്ടുണ്ട്. കാരണം എനിക്ക് നല്ല രീതിയിൽ സ്മോക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ നിർത്തി. അതുപോലെ എന്താ പറയാ, ഇടയ്ക്കിലും തലയ്ക്കൊന്നും മാത്രം എൻ്റെ പപ്പി ഉണ്ടാകുന്ന ടൈമിൽ ഞാൻ ബിയറടിക്കായിരുന്നു. ഇപ്പൊ അങ്ങനെയില്ല. സ്മോക്കിങ് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. കാരണം അത് ടെൻഷനും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അതങ്ങനെ ആ ഒരു ഇതിലേക്ക് പോയതാ. പക്ഷെ ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലാം നമ്മൾ നിർത്തി. ഇപ്പോ ബോഡി നോക്കാന്നുള്ള ഒരു ചിന്താഗതിയിലായി. അപ്പൊ അതങ്ങനെ മുന്നോട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മഴ ഇങ്ങനെ പെയ്യണ കാരണം കൊണ്ട് ഇനി വീഡിയോയില് ആൾക്കാർ ചിലപ്പോ കമന്റ് ചെയ്യും മഴയത്ത് നടക്കരുതെന്ന് പറഞ്ഞിട്ട്, ചെറിയ റെയിൻകോട്ടൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ട്. റെയിൻകോട്ട് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെ ചെറിയ മഴയുള്ള കാരണം കൊണ്ട് വലിയ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കണ്ട നമ്മുടെ എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ ഇതില് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോപുവും അപ്പൂസും ഒക്കെ എന്താ പറയാ, നമ്മൾ അവരെ കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതിയാണ്. അപ്പൂസിനെ നമ്മൾ ഒട്ടും പുറത്തേക്ക് അങ്ങോട്ട് കാണിക്കണില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കര പരാതിയും കാര്യങ്ങളാട്ടോ. അതെ, മെയിൻ കാര്യം വേറെ ഒന്നല്ല, മഴയാണ്. അതാണ് മെയിൻ കാര്യം. മഴയത്ത് ഇവനെ ഞാൻ എങ്ങനെ ചെറിയ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അടി പോക്കോ. മഴയുള്ള കാരണം കൊണ്ട് നമ്മൾ എങ്ങനെയാ അവനെ നമ്മള് പുറത്തേക്ക് ഇറക്കുക? അത് കാരണം കൊണ്ടാണ് നമ്മള് ഞാന് ഞാന് ഇതാ കണ്ടില്ലേ അപ്പൂസ് കണ്ടില്ലേ ഇങ്ങനെ ചാടി ചാടി നിൽക്കണ ഈ അപ്പൂസിനെ ഞാൻ എങ്ങനെ മഴയത്ത് അവനെ ഒറ്റയ്ക്ക് എങ്ങനെ വിടാം? അവനെ ഡെയിലി നമ്മൾ പുറത്തേക്ക് ഇറക്കും, പക്ഷെ അവ അത് എന്താ പറയാ നമ്മൾ ഷൂട്ട് ചെയ്യാറില്ല എന്നുള്ളൂ. അത് കാരണം കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ. ഇപ്പൊ കുറെ പേർക്ക് ഭയങ്കര സംശയം, ആ എന്താ പറയാ എന്തെങ്കിലും സംഭവിച്ചോ അപ്പൂസിന് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള ചോദ്യങ്ങൾ വരിക. ഇപ്പോ കണ്ട ഒരു സംഭവം ഒന്നും സംഭവിച്ചിട്ടില്ല. കണ്ടില്ലേ കണ്ടില്ലേ അവന് അവന് ഒരു കുഴപ്പമില്ല അല്ലേ? ഏഹ് നല്ല ഭംഗിയുള്ള നല്ല ഷോർട്സ് കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. ഞാൻ സമയം പോലെ എടുക്കാം. ഇപ്പൊ ദേ മഴയും കാര്യങ്ങളും ഇങ്ങനെ പെയ്യണ കാരണം കൊണ്ട് അവനെ അങ്ങനെ പുറത്തങ്ങനെ വിടാനായിട്ട് പറ്റണില്ല. അത് കാരണം കൊണ്ടാണ്. പിന്നെ ചെടി, ഗോപു, പാപ്പു അവരെല്ലാരും ഗേറ്റിലേക്ക് ആക്കിയേക്കാം. പിന്നെ എല്ലാരെയും നമ്മളിപ്പോ പുറത്തേക്ക് എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാ അറിയാലോ. ഇതാ കണ്ടില്ലേ, നമുക്ക് ഇവിടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. എന്നുവെച്ചാ ഫുള്ളൊന്ന് എന്താ പറയാ, മറ്റേ എന്തോ കല്ലൊക്കെ വിരിക്കില്ലേ, അതൊക്കെ വിരിച്ച് ഭാവിയിൽ കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഒന്നും നടക്കണ പരിപാടികളല്ല, ഇതൊക്കെ ഒന്ന് സെറ്റാക്കി നല്ല സെറ്റപ്പ് ആക്കി എടുക്കണം നമ്മളെ ഈ ഒരു ഹെവൻ. പിന്നെ അതെ അവിടെ നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെല്ലാവരും, നമ്മുടെ അർജുനും എല്ലാവരും ദേ സ്കൂബി പെണ്ണൊക്കെ നല്ല ഉറക്കാട്ടോ. കണ്ടോ, സ്കൂബിയൊക്കെ നല്ല ഉറക്കം കണ്ടോ. സാക്ഷാ പെണ്ണ് അവിടെ ഉണ്ട്, അമ്മ കുഞ്ഞുണ്ട്, വിക്കി ചേട്ടനുണ്ട് അവിടെ. അയ്യോ സത്യം പറയണെങ്കിലേ മഴ സമയത്തൊക്കെ നമ്മുടെ പറമ്പിലേക്കൊക്കെ എണീറ്റ് നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാ. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളൊരു നീരുവീഴ്ചയാണ് എനിക്ക് താല്പര്യമില്ലാത്തത്, എന്താന്ന് അറിഞ്ഞൂടാ. പിന്നെന്തേ നമ്മുടെ അർജുൻ കൂട്ടൻ, എല്ലാവർക്കും അർജുൻ കൂട്ടന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളാണ് കാണണ്ടേ. അർജുൻ കൂട്ടാ നിന്നെയാണ് കാണണ്ടേ എല്ലാവർക്കും കേട്ടാ. ഏ കാരണം എപ്പോഴും പറയണ പോലെ തന്നെ മൂന്നാല് ദിവസം മാത്രം മറ്റേ എന്താ പറയാ എഴുതി കൊടുത്തതാ, മൂന്നാല് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ ജീവനോടെ എന്ന് പറഞ്ഞിട്ട് ആ ആളാണ് ഇപ്പൊ ഇതേ നിക്കണ കണ്ടോ, നിക്കണ കണ്ടോ, കടിക്കും ഞാൻ. ആ ഇത് നമ്മുടെ റാമ്പക്കൂട്ടൻ. പിന്നെ നമ്മള് മഴയൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ഈ ഒരു സംഭവം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ അത്യാവശ്യം നല്ല വലുപ്പത്തില് ഒരു ഇതുപോലെ തന്നെ പാർട്ടീഷൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ട് അതുപോലെ അവിടെ ചെറിയൊരു ക്യാബിൻ, ആ സൈഡിലാണ് നമ്മൾ ക്യാബിൻ അടിക്കുന്നത് നമ്മുടെ ഡോക്ടർക്ക് പിള്ളേരെ ഒന്ന് കൺസൾട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. കാരണം അത് അതൊരു ഷെൽട്ടറിന് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ വൈകാതെ നമ്മൾ ചെയ്യും. അത് എന്താ പറയുക, മഴയൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, കാരണം ഇപ്പൊ എന്തായാലും ചെയ്ത് കഴിഞ്ഞാൽ ശരിയായിന്ന് വരില്ല. പിന്നെ നമ്മുടെ പറമ്പൊക്കെ ആകെ ഇപ്പോ പുല്ല് പിടിച്ചോട്ടോ. ഇതൊക്കെ ഞാൻ ഞാൻ എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, പണിക്കാരെ ഞാൻ വിളിക്കില്ല. എന്തായാലും ഇനിയിപ്പോ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പൊ ഇനി നല്ലപോലെ പണിയെടുത്ത് ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. സംഭവം വേറെ ഒന്നല്ല, ഇപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുള്ളൂ. അത് പതുക്കെ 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 നമ്മൾ അന്ന് ചെയ്ത പോലെ സെക്ഷൻ സെക്ഷൻ ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം അടിപൊളി. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന പ്രശ്ന കാര്യങ്ങളുള്ളൂ. കാരണം അവർക്ക് കൊടുക്കണ പൈസ ഉണ്ടെങ്കിലേ നമുക്ക് അതിനുള്ള എന്നുവെച്ചാൽ അതിന്റെ പകുതിയുടെ പകുതി പൈസ മതി. ആ പൈസ കൊണ്ട് ഫുഡ് അടിച്ചിട്ട് നല്ല ആരോഗ്യം വെച്ചിട്ട് ആ സാധനം നമുക്ക് ചെയ്യാൻ നോക്കും. അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ ഞാൻ ഇവിടേക്ക് വന്നത് വേറെ ഒന്നല്ല കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല ഫോൾസിൽ വെള്ളം വന്നു. ഇവിടെ ആയിരുന്നു നമ്മുടെ ആദ്യം പിള്ളേരെ കുളിപ്പിച്ചിരുന്നത്. കണ്ട കണ്ടാ ഫുള്ള് വെള്ളം കളറ് മാറി, നല്ല തെളിനീര് വെള്ളമായിരുന്നു. ഇപ്പൊ ദേ കളറൊക്കെ മാറി ആകെ ചെളിവെള്ളം പോലെ. ഇവിടെ ഇവിടേക്ക് അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. അത്യാവശ്യം ആഴം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഈ ഒരു ഇവിടം വരെ ആഴുണ്ടായിരിക്കും. പിന്നെ അത്യാവശ്യം മീനുകളുണ്ട്. മീനുകളടക്കി ഞങ്ങള് ഒരു തവണ നോക്കിയപ്പോ ഞങ്ങൾക്കൊരു വരാലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. കിട്ടിയാ നമുക്ക്? ആ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജോണായിരുന്നു ആ സമയത്ത് വരാലിനെ പിടിച്ചിട്ടുണ്ടായിരുന്നേ.
ഇവിടെ പിന്നെ നമുക്ക് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇവിടെ നാല് ചുറ്റിനും വെള്ളമാണ്. എന്ന് വെച്ചാൽ നമ്മളെല്ലാ നമ്മളെ ഈ ഒരു ഷെൽട്ടറിന്റെ ഈ ഒരു പ്ലോട്ട് നാലും വെള്ള. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, എന്തെങ്കിലും ഒരു ചെറിയൊരു കുഴി കുഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടടി താഴ്ച ആകുമ്പോഴേക്കും ഫുള്ള് വെള്ളം കയറും. അത്രയും വെള്ളമാണ് നമ്മളെ ഈ ചുറ്റിലും നിൽക്കുന്നത്. പിന്നെ അതെ ഇവിടെ ഫുള്ള് ഫുള്ള് ചപ്പും ചവറായിട്ട് ഇരിക്കുക കേട്ടോ. മഴ കാരണം കൊണ്ട് പ്രോപ്പറായിട്ട് ശരിക്കൊന്നും ചെയ്യാനും പറ്റണില്ല, ആ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. പക്ഷെ പിള്ളേരെ നമ്മളെല്ലാരെയും അഴിച്ചു വിട്ടു കേട്ടോ. എല്ലാവരും നമ്മൾ അഴിച്ചു വിട്ട് കളിപ്പിച്ച്. കാരണം നമ്മള് ഇപ്പോ ആ പ്ലോട്ടിലേക്ക് നമ്മളിപ്പോ പിള്ളേരെ അഴിച്ചു വിടാറില്ല, ഇവിടെ തന്നെയാണ് കൂടുതലും നമ്മൾ ചെയ്യാറ്. ഇത് എല്ലാരും ഇങ്ങനെ കുറച്ചോണ്ടിരിക്കുക കേട്ടോ, എല്ലാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്താ സംഭവം എന്താ സംഭവം എന്നുള്ള രീതിക്ക്. പിന്നെ അതെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പുറത്തോട് ഒരു അരുവിയും കൂടെ പോകണ്ട, അരുവിയല്ല ഒരു ചെറിയ ചാല്, അങ്ങനെ വേണം പറയാനായിട്ട്. കണ്ടാ ഇത് പോകുന്നുണ്ട്. ഇത് പോയി കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ കിണറിൽ നിന്ന് വല്ല ഓവർഫ്ലോ ഉണ്ടെങ്കിൽ അതും പോകുന്നുണ്ട്. കണ്ടോ, കിണറൊക്കെ അത്യാവശ്യം വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. അപ്പോ അത് കാരണം കൊണ്ട് കണ്ടാ അത്യാവശ്യം നല്ല ഇത്രയും പൊക്കത്തിൽ ഇവിടെ നമുക്ക് വെള്ളത്തിന് ഇതുവരെ ക്ഷാമം വന്നിട്ടില്ല. പക്ഷെ നമ്മളൊരു കൊല്ലം ആവണുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ ഇത് ഈ ഒരു ഇത് ചെയ്യുന്ന കിണറിൽ നിന്ന്, കിണറല്ല ചെറിയ ഇവിടെ ഒരു കുളം പോലെ നമ്മുടെ മേലെ നിന്നൊരു ചേട്ടൻ വെള്ളം എടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ നമ്മൾ എടുക്കുന്നുണ്ട്. നമുക്ക് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ കൂടുകൾ കഴുകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എപ്പോഴും വെള്ളം ആവശ്യമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് വെള്ളത്തിന്റെ ഉപയോഗം എപ്പോഴും ഉള്ള കാരണം ഇങ്ങനൊരു സ്ഥലം കിട്ടിയതും വളരെ നന്നായി എനിക്ക് തോന്നി. കാരണം വെള്ളം വളരെ അനിവാര്യമാണ്. വെള്ളമില്ലാത്ത സ്ഥലത്തൊക്കെ പോയി നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യം ഗോവിന്ദയാ ആ ഒരു കാര്യത്തില്. പിന്നെ നമുക്കിവിടെ ഒരു കൊല ഉണ്ടായിരുന്നു ഗൈസ്. ഡാ ഇവിടെ വന്ന കൊല ഇവിടെ കട്ട് ചെയ്തു. ആ ഇവിടെ ഒരു കൊല ഉണ്ടായിരുന്നു, ആ സാധനം വെട്ടി ഇതാക്കി. ഇത് പിന്നെ കുറച്ചൊക്കെ നമ്മുടെ കിളികളൊക്കെ വന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും ഒരു കൊലയുണ്ടായിരുന്നു. അത് നമ്മുടെ ഡോറപ്പെണ്ണ് ഡോറപ്പെണ്ണ് സ്കൂബിയും കൂടെ ആ പഴം മൊത്തം കഴിച്ചു തീർത്തു. നമ്മള് ഇടയ്ക്ക് നമ്മൾ വിചാരിക്കും പശുവിനെയാണോ വളർത്തുന്നത്, അതുപോലെയാണ് പിള്ളേര് കഴിക്കുക. ഡോറയും സ്കൂബിയൊക്കെ പഴം തിന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ചിന്ത പോവും. എന്നുവെച്ചാൽ പഴം അത്ര ടോക്സിക് ആയിട്ടുള്ള സംഭവമല്ല കേട്ടോ. ശരിക്കും മുന്തിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. മുന്തിരിയൊക്കെ ശരിക്കും ടോക്സിക്കാ. പഴമൊന്നും അങ്ങനെ അത്ര ടോക്സിക് ആയിട്ടുള്ള സംഭവമല്ല. പഴം കഴിക്കുന്ന ഡോഗ്സൊക്കെ ഉണ്ട്, അവർക്ക് അങ്ങനെ അത്ര ടോക്സിക് ആയിട്ടുള്ളൊരു ഫുഡല്ല. പിന്നെ ഇവിടെ മെയിനായിട്ട് സൂക്ഷിക്കേണ്ടതെന്നറിയോ, പാമ്പൊന്നല്ല, ഞണ്ട്. ഞണ്ടിനെയാണ് പേടിക്കേണ്ടത്. കാരണം ഇവിടെ ഇഷ്ടംപോലെ ഹോളുകളുണ്ട് ഞണ്ടിന്. ആശാമാര് എവിടെ നിന്ന് എപ്പോ വേണമെങ്കിൽ കയറി വരാം. കണ്ടോ, ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം വലിയ ഹോളാ കണ്ടാ. അതിലൊക്കെ നല്ല വലിയ വലിയ ചെമ്പ് ചെമ്പ് ഡാക്കളുണ്ടാവും. എനിക്ക് സത്യം പറയണമെങ്കിൽ എനിക്ക് ഞണ്ടിനെ നല്ല പേടിയാ കേട്ടോ. നല്ല പേടിയെന്ന് പറഞ്ഞാൽ നല്ല പേടിയാ ഞണ്ടിനെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഷെൽട്ടറിലെ, ഷെൽട്ടർ അല്ല ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇപ്പൊ ഹെവൻ എന്ന് പറയുന്നത് തന്നെ ഇഷ്ടം. എനിക്ക് ആ കാര്യങ്ങൾ ഇപ്പൊ ഹെവൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് ശീലമായിപ്പോ എല്ലാവർക്കും ആ ഒരു ശീലം തന്നെയായി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഹെവനിലെ വിശേഷങ്ങള്, കാര്യങ്ങള്. പിന്നെ നാളെ നമുക്കൊരു പുതിയൊരു അതിഥി വരുന്നുണ്ട്. നാളെ ഞാൻ എറണാകുളത്തായിരിക്കും. ഞാൻ ഇന്ന് നൈറ്റ് പോകും എറണാകുളത്തേക്ക്. അപ്പൊ നമ്മുടെ ജോൺ നമ്മുടെ പിള്ളേരെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടാ. നമ്മുടെ പിള്ളേരെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടില്ലേ? എന്നോട് മാത്രല്ല കേട്ടാ, അവരോടും നോക്കണം. എനിക്ക് സത്യം പറഞ്ഞാലേ എനിക്ക് എല്ലാ കാര്യങ്ങളും ഇവനെ ഏൽപ്പിച്ചിട്ട് പോകാൻ ഭയങ്കര വിശ്വാസമാണ്. കാരണം എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തോളും. ആ മറ്റുള്ള ഇതുപോലെ അല്ല, അവൻ എല്ലാ കാര്യങ്ങളും ഇപ്പൊ എനിക്ക് വിളിച്ച് പറ എനിക്ക് വിളിച്ചു ചോദിക്കേണ്ട ആവശ്യങ്ങളില്ല. എല്ലാം കഴിഞ്ഞ് രാത്രിയാകുമ്പോ കഴിഞ്ഞോ, ആ കഴിഞ്ഞു, ഇത്ര എനിക്ക് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ഈവൺ ഇപ്പോ ഞാൻ ഇവിടെ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോ എന്താ പറയുക, ഇവിടെയുണ്ട്, പിന്നെ അതുപോലെ അകത്തും നമുക്കൊരു ക്യാമറ ഉണ്ട്. മുന്നുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നപ്പോ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ അത് നോക്കലായിരുന്നു പണി. ഇവിടെ ഇവൻ വന്നേ പിന്നെ ഞാൻ ക്യാമറ നോക്കിയിട്ടില്ല ശരിക്കും. ക്യാമറയ്ക്ക് നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം എനിക്ക് ഇവനറിയാം, ഇവൻ കാര്യങ്ങൾ ചെയ്തോളൂ. പിന്നെ നാളത്തെ വിശേഷം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നൈറ്റ് ഞാൻ എറണാകുളം പോകും. നാളെ രാവിലെയാണ് പോയി എടുക്കണേ കുഞ്ഞിനെ. കാരണം ഇന്ന് എനിക്ക് നൈറ്റ് ഒരു എറണാകുളത്തൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തിട്ട് വേണം നാളെ രാവിലെ അങ്ങോട്ട് പോകാനായിട്ട്. കാല് പാരലൈസ്ഡ് ആണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്സിനേഷൻ എടുത്തിട്ട് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ വാക്സിനേഷൻ എടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി പാടും. അപ്പൊ അത് കാരണം കൊണ്ട് വാക്സിനേഷൻ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ട് അവരിപ്പോൾ തൽക്കാലത്തേക്ക്. തൽക്കാലത്തേക്കല്ല, വാക്സിനേഷൻ എടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വാക്സിനേഷൻ ഒക്കെ എടുത്ത് സെറ്റായി. അപ്പോൾ നാളെ വന്നെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്നതാട്ടോ കുഞ്ഞ്. അപ്പോൾ ആ കുഞ്ഞിനെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ അവസ്ഥ കണ്ടില്ലേ, ഫുള്ളിപ്പോ ഇപ്പൊ നിലവിലെല്ലാം ഫില്ലാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ആക്കാൻ പറ്റും. ആ ഡോഗ് വന്നിട്ട് എങ്ങനെയാന്ന് അവിടെ ഒന്ന് ഒബ്സർവ് ചെയ്യണം. കാരണം നമുക്ക് ഇനി മെയിൻലി ഇവിടെ വേണ്ടതെന്ന് അറിയോ, ഒരു ക്വാറന്റൈൻ റൂമാണ്. കാരണം പുതിയതാൾ വരുമ്പോൾ ആളെ സെപ്പറേറ്റ് ചെയ്ത് കുറച്ച് നാളൊന്ന് ഇട്ട് വെക്കണം. അറ്റ്ലീസ്റ്റ് ഒരു ഒരു ഏഴ് ദിവസം ഒരാഴ്ചയെങ്കിലും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിടണം. അത് ശരിക്കും പറഞ്ഞാൽ ഷെൽട്ടർ വേണ്ട ഒരു സംഭവം. അപ്പൊ എന്തായാലും അത് നമ്മൾ വൈകാതെ നമ്മൾ ചെയ്യും ക്വാറന്റൈൻ റൂമൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നാളെ ഞങ്ങള് പുതിയ കുഞ്ഞിനെയും കൊണ്ടുള്ള കാര്യങ്ങളായിട്ട് വരാം. അത് അത്യാവശ്യം മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്, ഇനി പനി പിടിക്കണ്ട. അപ്പൊ നാളെ കാണാം. ബൈ.